നമസ്കാരം, MTN ന്യൂസിലേക്ക് സ്വാഗതം. തിരൂരങ്ങാടി മണ്ഡലം എംഎൽഎ വാക്കുപാലിച്ചില്ല. പള്ളിപ്പടി ജനകീയ സമിതി വീണ്ടും സമരമുഖത്തേക്ക്. മുനിസിപ്പാലിറ്റിയിലെ പള്ളിപ്പടിയിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന കരുണ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് ഹോസ്പിറ്റൽ പരിസരവാസികളെ ദുരിതത്തിലാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പരിസ്ഥിതി മലിനീകരണ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും ദുരിതബാധിതർക്കൊപ്പം ചേർന്നു നിൽക്കുമെന്നുള്ള വാഗ്ദാനത്തിൽ നിന്നും തിരൂരങ്ങാടി മണ്ഡലം എംഎൽഎ കെപിഎ മജീദിന്റെ പിന്മാറ്റം ജനാധിപത്യ സമൂഹത്തോടുള്ള വെല്ലുവിളിയും ദുരിതബാധിതർക്ക് നേരെ നടത്തിയ അവഹേളനവുമാണെന്ന് പള്ളിപ്പടി ജനകീയ സമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഭരണഘടന തൊട്ട് സത്യം ചെയ്ത് അധികാരത്തിലെത്തിയ എംഎൽഎ ദുരിതബാധിതർക്ക് നൽകിയ വാക്ക് പാലിക്കാത്ത സാഹചര്യത്തിൽ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിവെക്കണമെന്ന് ജനകീയ സമിതി ആവശ്യപ്പെട്ടു.
പള്ളിപ്പടിയിൽ പ്രവർത്തിക്കുന്ന കരുണ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഒരു വർഷത്തോളമായി പള്ളിപ്പടി ജനകീയ സമിതി സമര നിയമ പോരാട്ടത്തിലാണ്. ഈ സാഹചര്യത്തിൽ നിരവധിയായ നിലവിൽ നൽകാത്തതായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റുകളും പരാതികൾ നൽകാത്തതായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റുകളും നിലവിലില്ല. എന്നാൽ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇതിന്റെ മാനേജ്മെന്റിന്റെ പണവും സാമ്പത്തികവും മറ്റു സ്വാധീനത്തിനും വഴങ്ങി ഒട്ടനവധി നിയമലംഘനങ്ങൾ ഉണ്ടായിട്ടും ഇതിനെതിരെ നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിലൂടെയാണ് ഈ ആശുപത്രിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഒക്കെ തന്നെയും ഇതിന്റെ നിയമലംഘനങ്ങൾ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും പരിശോധിച്ച് അത് ബോധ്യം വരികയും അതിന്റെ മുഴുവനായിട്ടുള്ള റിപ്പോർട്ടുകൾ, ഈ കരുണയുടെ നിയമലംഘനങ്ങളെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഈ ഫയലിൽ കിടക്കുന്നത്. ഇനി ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഒരു ഫയലുകളും ഞങ്ങൾ ശേഖരിക്കാനില്ല. ഇതെല്ലാം രേഖാപരമായിട്ട് തെളിഞ്ഞിരിക്കെ, അവരുടെ നിയമലംഘനങ്ങൾ, നഗ്നമായിട്ടുള്ള നിയമലംഘനങ്ങൾ തെളിഞ്ഞിരിക്കെ ഇതിനെതിരെ നടപടി സ്വീകരിക്കാതെ ആരോഗ്യവകുപ്പും നഗരസഭയും എല്ലാവിധ ഡിപ്പാർട്ട്മെന്റുകളും മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് പള്ളിപ്പടി ജനകീയ സമിതി ഈ സമരമുഖത്തേക്ക് ഇറങ്ങിയത്. എന്നാൽ ഈ മൂന്ന് നിർദ്ദേശങ്ങളും MLA അംഗീകരിക്കുക മാത്രമല്ല, വളരെ ആർജവത്തോടെയും ആവേശത്തോടെയും ജനകീയ സമിതിക്കൊപ്പം ആ ദുരിതബാധിതർക്കൊപ്പം നിൽക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകുകയും ആ ഉറപ്പ് നൽകിയതിനു ശേഷം ഒരു മാസം, ഇന്നേക്ക് ഒരു മാസം പിന്നിടുകയാണ്. 2 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് വെള്ളം എത്തിക്കാം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഞങ്ങൾക്ക് നൽകിയ ഉറപ്പ്. സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന കാലതാമസങ്ങളും ചർച്ചയിലെ പിന്നെ ഒരു പോരായ്മയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങള് ഒരു MLAക്ക് നിരവധിയായ തിരക്കുകൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഒരു മാസം വരെ ഞങ്ങൾ ഇതിനെ കാത്തിരുന്നത്. എന്നാൽ ഇന്ന് വരെ MLAയുടെ സാന്നിധ്യത്തിൽ, MLAയുടെ നേതൃത്വത്തിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു കുടിവെള്ളം എത്തിക്കാൻ പോലും MLAക്ക് സാധിച്ചിട്ടില്ല.
മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കാര്യങ്ങളിലും എംഎൽഎ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല.
വാർത്താ സമ്മേളനത്തിൽ പള്ളിപ്പടി ജനകീയ സമിതി chairman M P Solih Thangal, convener Noufal Farooq, joint convener doctor Muhammad Rafeeq, Ashraf TM. തുടങ്ങിയവർ സംബന്ധിച്ചു. MTN news, Tirurangadi.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.